ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Vlogger paathu. അപ്പം നമ്മൾ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഷാനുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചു. ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പം അതിനെ നിങ്ങൾക്ക് അറിയുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ
ഗൈസ്, പട്ടി ഷോ, പല്ല് പല്ല് നേരൊക്കെ പട്ടി ഷോ.
അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിരിക്കാണ് കേട്ടോ.
അയ്യോ, ഇത് എനിക്കല്ല.
മിനി വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ബാബു നിലുപ്പ വന്നതാട്ടോ. അപ്പോൾ ഓലൊന്നും കൊടുക്കണില്ല പറഞ്ഞു. ഞാൻ മാത്രം എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുള്ളൂ. ഇന്നത്തെ ഫുൾ ചെലവിൻ്റെ വക കേട്ടോ. അപ്പൊ ഞാൻ അപ്പൊ ഇന്നത്തെ വീഡിയോ
ഫുള്ള് കള്ളനാണെങ്കിൽ ഒരു ഒരു കേക്ക് കൊടുന്നോ ഒപ്പിച്ചുങ്ങാണ്ട് എന്റെ ഗിഫ്റ്റ് അതാണെന്നും പറഞ്ഞങ്ങാണ്ട് നടക്കണം ഇവിടെ ഓരോരുത്തര്.
അപ്പൊ ഞാൻ എല്ലാരെയും ഒന്ന് കാട്ടിത്തരാം. ബാബു രാഷ്ട്രീയക്കാരെ പരിപാടി കഴിഞ്ഞിട്ട് വരികയാണ്. ഓക്കെ ഗൈസ്, ഞാൻ കാണിച്ചുതരാം. സുന്ദരി മമ്മീജി മമ്മീജി നല്ല വിശപ്പുണ്ട് പറഞ്ഞിട്ട് നല്ല കൽത്തപ്പൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരാള് ക്യൂട്ട്നെസ് വാരി തുപ്പണ്. ക്യൂട്ട്നെസ്സാ ക്യൂട്ട്നെസ്സാ എനിക്ക് ചുഗുമായിട്ടാ തോന്നണം
ചിക്കൻ
ആണ് മേടിക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മളെ സാധനങ്ങളാണ് കേട്ടോ.
എവിടുന്നോ നാല് കേക്ക് ഒപ്പിച്ചങ്ങാണ്ട് ഗിഫ്റ്റ് അതാന്നും പറഞ്ഞാണ് നടക്കണത്.
കയ്യില് നയാ പൈസ ഇല്ല, എന്തിപ്പോ ചെയ്യാം?
അങ്ങനെ എനിക്ക് എനിക്ക് പറയാറില്ല പിന്നെ ഞാൻ പറയാം.
ഇവല് ഫുള്ള് റിച്ച് ആണ്. അപ്പൊ ഇവലെ അടുത്തൊക്കെ പൈസ ഉണ്ടാവും.
ഗൈസ്, വൈകുന്നേരം ആയപ്പോ ഒരു കോള് വന്നു. ആ അതല്ല അതല്ല വൈകുന്നേരം ആയപ്പോ ഒരാൾ വിളിച്ചങ്ങാണ്ട് ജില്ലോ അച്ചുവിന്റെ ഷാനുവിന്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണേന്ന് പറഞ്ഞിട്ടാ.
എടാ ഇതൊന്ന് ചൂടാക്കി തരുമോ കുറച്ച്?
അപ്പൊ ഞാൻ പറഞ്ഞു ആ
അങ്ങനെ ഇതാ ഞങ്ങൾ ദിലുവിൻ്റെ എളാമാൻ്റെ കുട്ടിക്ക് എന്തോ ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളിൻ്റെ ഷോപ്പൊക്കെ വന്നിക്കാണ് കേട്ടോ. ഇവിടെ തപ്പിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും ഇങ്ങനെ ചെറിയ സ്റ്റഡൊക്കെ നോക്കുന്നുണ്ട്. എനിക്കും ഇഷ്ടപ്പെട്ടു സ്റ്റഡൊക്കെ. ഞാൻ നല്ലൊരു സ്റ്റഡ് മേടിച്ചിട്ടുണ്ടായിരുന്നേ, രണ്ട് വൈറ്റ് സ്റ്റോണ്.
പെൺകുട്ടിക്കുള്ളതാ അങ്ങനത്തെ അല്ലാതെ നൈസ് ആയിട്ടൊരു ലോക്കറ്റ് വരുന്ന അങ്ങനത്തെ ടൈപ്പ് ഒന്നുമില്ല.
ഇതൊന്നല്ലല്ലോ.
ഏ
ഇനി എനിക്ക് നൈസ് വേണ്ടത്.
നൂല് മാതിരി എന്നിട്ടൊരു ലോക്കറ്റ് വരുന്ന.
അപ്പം നമ്മളെ ബാബുവിൻ്റെ കുഞ്ഞാമ്മൻ്റെ കുട്ടിക്ക് എന്തോ വെള്ളി ചെയിനോ അങ്ങനെ എന്തോ എടുക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നിക്കാണ് കേട്ടോ. നേരെ നല്ലോണം എത്തി.
അപ്പൊ നമ്മള് കടയിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ കുഞ്ഞമ്മാന്റെ മോൾക്ക് ചെറിയ മാല എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കാം. കൊണ്ട് വന്നിട്ടേ ഉള്ളൂ. പിന്നെ ചെറിയ ഇപ്പൊ ഇപ്പത്തെ ട്രെൻഡായിട്ടുള്ള കുഞ്ഞു മാല ഉണ്ടാവില്ല, അങ്ങനത്തെ ടൈപ്പാണ് നോക്കുന്നത്.
പിന്നെ ഇപ്പം ഞങ്ങൾ ഉമ്മച്ചിക്ക് ഒരു ബാഗ് നോക്കാൻ വന്നാണ് കേട്ടോ. ഉമ്മച്ചി ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഉമ്മച്ചിൻ്റെ ബാഗൊക്കെ വേഗം കേട് വരും. അപ്പം ഞങ്ങൾ പാറമലക്ക് വന്നാണ്. ഇപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ വാക്ക് എന്നും ഡ്രസ്സും ബാഗും തന്നെ ഉള്ളോടേന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഡെയിലി വർക്കിന് പോകുമ്പോൾ വേറെ വേറെ ഡ്രസ്സ് നല്ല മാറ്റിയിടാൻ വേണം. പിന്നെ അതുപോലെ തന്നെ ബാഗ് കേടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു ബാഗ് നോക്കാൻ വേണ്ടി കയറി. പക്ഷെ ഇന്നലെ ബാഗ് കിട്ടിയില്ല കേട്ടാ. ഇതാണ് ഉമ്മച്ചിൻ്റെ ആദ്യത്തെ ബാഗ്.
മുകളിൽ കിടന്ന് ആടുക.
അത് അതിലെല്ലാം കൊള്ളുവോ?
നിങ്ങൾക്ക് നേരെ വേണ്ടി പോയിക്കൊള്ളുന്നു. നേരെ
മെയിനാണ് നിങ്ങള്.
ആണ്.
എന്ത് ബാബോ, നീ പറയണ്ട, സങ്കടം
എന്തിന് സങ്കടം?
തിരിഞ്ഞല്ലേ, തിരിഞ്ഞ കാട്ടി കൊടുക്കട്ടെ.
എന്തിന് എന്തിന്
തിരി കീറലാട്ടി കൊടുക്ക. ഗൈസ്, ഇവിടെ വീടിൻ്റെ അവിടെ ഒരു കീറല് മോഡല്
മോഡലാണ് മോഡൽ. അപ്പൊ ഇതായിരുന്നു ഉമ്മ ഡ്യൂട്ടി കൊണ്ടുവരുന്ന ബാഗ് കേട്ടോ. ഇത് വാങ്ങണം എന്ന് പറഞ്ഞ കുറേ നടന്നു. ഇത് വാങ്ങണം.
എടുക്കുമ്പോ എല്ലാം കൊള്ളണ എടുത്തോളി. കളറാണല്ലോ. അങ്ങനെ ഇതാ ബാഗൊക്കെ നോക്കിയിട്ട് കേക്ക് കൊണ്ടിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. കേക്ക് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത് ബേക്ക് സ്പോട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജാണ്. ഒരു ദിവസം കൊണ്ടാണ്, അതായത് ഞാൻ പെട്ടെന്ന് വിളിച്ച് ഹാപ്പി ബർത്ത്ഡേ ടു you. ഉമ്മാൻ്റെ വാങ്ങിക്കാം. Happy birthday to you. ചക്കൻ. വലിയമ്മ എന്താണ് പറയാനുള്ളത്? വലിയമ്മ ഹാപ്പിയാണോ? ഇത് കൊണ്ടുവരണ്ടേ ഗൈസ്? ഞാൻ പോയ ഉമ്മമാക്ക് പറ്റില്ല. എന്നാ നോക്കണോ നിങ്ങള്? ആ ഹലോ ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഇത് വാങ്ങി, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കണ കാര്യം ഞാൻ ആകെ മറന്നു പോകണം കേട്ടോ. അതാണ് ഉണ്ടാവുന്ന പ്രശ്നം. ഇനിയിപ്പോൾ കേക്ക് മുറിക്കണം, ബ്രോസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഇതിലും ബാവും. അപ്പം എൻ്റെ വക കേക്കും ഒരു ടീഷർട്ടും ആണ് കേട്ടോ. ബാബിൻ്റെ ദിലുവിൻ്റെ വക ബ്രോസ്റ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉമ്മച്ചി ഒരു വലിയ ഡയറി മിൽക്ക് ഗാലക്സി കൊടുത്തു. അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, അപ്പോൾ ക്ഷമിക്കാം കേട്ടോ. കമോൺ. ഇതാണ് കേട്ടോ നമ്മളെ ഷാനുവിൻ്റെ കേക്ക് വന്നിട്ട് എന്താ ഞാൻ ബേക്ക് സ്പോട്ട് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിനെ കോൺടാക്ട് ചെയ്തതാണ്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് സെറ്റാക്കി തന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. അപ്പം ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കാതെ
അപ്പം നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്. ഷാനു ടീഷർട്ട് മാറ്റാൻ വയ്ക്കണം കേട്ടോ.
ഒറ്റക്ക് തിന്നണ അവസരം മുളില്ലാത്തവനെ.
അനുസരിച്ച്.
മമ്മാക്ക് സുഗർ. അയി നല്ല രസമുണ്ട് കേക്ക്. അപ്പോൾ ദാ ഞാനും ഇതിലും കൂടി മുറിച്ച് ഷെയർ ചെയ്യാൻ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ തോണ്ടി തിന്നിരുന്നു. ഞാൻ ഓരോ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് മലപ്പുറം ബേസ്ഡ് ആയിട്ട് കേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെന്തായാലും കോൺടാക്ട് ചെയ്യാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബേക്ക് സ്പോട്ട് എന്നാട്ടോ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് അല്ല പേര്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ കൊടുത്ത ടീഷർട്ട്, മഞ്ഞ കളറ് ടീഷർട്ട്. മമ്മക്ക് അവിടെ ഇരിക്കുന്നുണ്ട്.
എല്ലാവർക്കും കൊടുക്കും, പള്ളർച്ച് കൊടുക്കണം. ഇതാണ് മീനിങ്.
ഞാനോട് പറയുന്ന പുറത്തുനിന്ന് ആള് വീട്ടിൽ വരുമ്പോ എന്തെങ്കിലും ലോകത്ത് നിന്നുകൊണ്ട് വർത്താനം പറഞ്ഞു കൊടുക്കാറുണ്ട്.
പല്ലടില്ല.
മതി.
അവിടുന്ന് ഇങ്ങോട്ട് ഡിക്കി പോയിക്കൊണ്ടേ.
പൈസ അപ്പം നമ്മളിതാ കിടക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് തീരെ വയ്യാതായി, അലർജി മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ കിടക്കാൻ പോവാണ്. നമ്മളെ ബർത്ത്ഡേ ബോയ് ബർത്ത്ഡേ ബോയ് അവിടെ ഉണ്ട്. അപ്പം ഇനി എന്താ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് വയ്യ കേട്ടോ. ഇനി ഞാൻ പില്ലോ വെച്ചിട്ട് കിടക്കട്ടെ, എനിക്ക് അത്രക്കും വയ്യ. ആ കാലെടുക്ക്. ഇനി അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത വീഡിയോ വെച്ച് കാണുന്നവരെ ബൈ ബൈ. ഉമ്മ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് പോണം കേട്ടോ. അപ്പം ചേച്ചാ പിന്നെ നമ്മൾ വൺ ലാക്ക് അടിക്കാനായി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പറയുക, ആ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എന്താ പറയുക, ഇനിയും സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചേച്ചാ.